മറ്റൊരു കാര്യം, ആരതിപ്പൊടിയെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് വന്നവരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ തന്നെ കമൻ്റ് ഇടുന്നു, നിങ്ങൾ തന്നെ പറയുന്നു സൈബർ ബുള്ളിങ് എന്ന്. ഇവിടെ റോബിൻ്റെ ആൾക്കാർ ഒരാൾ പോലും ആരതിപ്പൊടിയെ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എല്ലാ കമൻറ്റുകളും നോക്കി, അതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരില്ലാത്ത ഒരുപാട് സ്ഥലത്തു നിന്നാണ് കമൻറ്റ് വരുന്നത്. അപ്പോൾ ആരതിപ്പൊടിക്കെതിരെ സൈബർ അറ്റാക്ക് നടത്തുക, അങ്ങനെ അത് റോബിനെ സ്നേഹിക്കുന്നവരുടെ തലയിലിടുക, എന്നിട്ട് അത് തമ്മിൽ ഭയങ്കരമായ പ്രശ്നമുണ്ടാക്കുക, ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുക എന്നുള്ള ഒരു അജണ്ടയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹലോ ജെന്റിൽമാൻ, ഇപ്പോൾ ആരതിപ്പൊടിയും അതുപോലെ റോബിനും തമ്മിലുള്ള കല്യാണത്തിൻ്റെ അത് എൻഗേജ്മെൻറ്റ് ഇപ്പോൾ നടക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ആരതിപ്പൊടിയോട് അപ്പാട് പറയും മൈക്കിങ്ങനെ കുത്തിയിട്ട്, പൊടി ഒന്നും കൂടി ആലോചിക്കുന്നു എനിക്ക് വേണമെന്ന്, ആ ചങ്ങായി റോബിൻ ശരിയല്ല, ഒന്നും കൂടി ആലോചിക്കുന്നു പറയും. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മളെ റോബിൻ മച്ചാൻ്റെയും ആരതിപ്പൊടിൻ്റെയും വിഷയവുമായിട്ടാണ്. റോബിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആരെയും അദ്ദേഹം വച്ചിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടിയൊരറിവ്. റോബിൻ്റെയും ആരതിപ്പൊടിൻ്റെയും കല്യാണക്കാര്യമായാലും മറ്റുള്ള കാര്യമായാലും ഒക്കെ അവരുടെ അച്ഛനും അമ്മയും അമ്മാവന്മാരും അതുപോലെ വല്യച്ഛന്മാരും ഇവരൊക്കെയുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ അന്വേഷിച്ച് എല്ലാം റെഡിയായിട്ട് മാത്രമേ അവരുടെ കല്യാണം കഴിക്കുള്ളൂ. അതുപോലെ അവരുടെ നിശ്ചയത്തിന് മുന്നേ തന്നെ രണ്ട് ഫാമിലിയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊക്കെ നടത്തിയത് എന്നുള്ളതാണ്. അല്ലാതെ നമ്മളൊന്നും വിചാരിക്കുന്നതുപോലെ റോബിനും ആരതിയും ഒരു സുപ്രഭാതത്തിൽ കണ്ടു കെട്ടിക്കോട്ടെ കെട്ടിക്കോ എന്നൊന്നുമല്ല. ഇതൊക്കെ വീട്ടുകാർ തമ്മിൽ നല്ല രീതിയിൽ ആലോചിച്ച കാര്യങ്ങളാണ്. ഇപ്പോഴും അവരതൊക്കെ ആലോചിച്ച് എല്ലാം റെഡിയാക്കിയിട്ട് തന്നെയാണ് ഇപ്പോൾ കല്യാണവും കൂടി ഫിക്സ് ചെയ്തിരിക്കുന്നത്. അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഇനി അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ കോടതിയുണ്ട്. അത് കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ കോടതിയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയി ചെയ്ത് തീർക്കട്ടെ. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ പിന്നെ ഈ അൺഫോളോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരു വിവാഹ ബന്ധവും മുടങ്ങിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനി മുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ വലിയ ഒരു പ്രശ്നവുമില്ല. നമ്മൾ എന്തിനാണിപ്പം നമ്മളൊരു 6 മാസം 7 മാസം നമ്മൾ സംസാരിച്ചിട്ട് നമുക്ക് റെഡിയാകുന്നില്ലെങ്കിൽ നമ്മൾ വിട്ടുകളയാ, അതങ്ങനെ വരുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, ആരതിപ്പൊടിയെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് വന്നവരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ തന്നെ കമൻ്റ് ഇടുന്നു, നിങ്ങൾ തന്നെ പറയുന്നു സൈബർ ബുള്ളിങ് എന്ന്. ഇവിടെ റോബിൻ്റെ ആൾക്കാർ ഒരാൾ പോലും ആരതിപ്പൊടിയെ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എല്ലാ കമൻറ്റുകളും നോക്കി, അതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരില്ലാത്ത ഒരുപാട് സ്ഥലത്തു നിന്നാണ് കമൻറ്റ് വരുന്നത്. അപ്പോൾ ആരതിപ്പൊടിക്കെതിരെ സൈബർ അറ്റാക്ക് നടത്തുക, അങ്ങനെ അത് റോബിനെ സ്നേഹിക്കുന്നവരുടെ തലയിലിടുക, എന്നിട്ട് അത് തമ്മിൽ ഭയങ്കരമായ പ്രശ്നമുണ്ടാക്കുക, ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുക എന്നുള്ള ഒരു അജണ്ടയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ആരതിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റോബിൻ മച്ചാനെ സ്നേഹിച്ച നമ്മളെ റോബിൻ്റെ പെണ്ണല്ലേ, ആരാന്ന് ആരതിപ്പൊടിയെ വല്ലതും പറയുക? ആരും പറയില്ല, ഒരാൾ പോലും പറയില്ല എന്നുള്ളതാണ്. അപ്പോൾ ചോദിക്കും മറ്റുള്ള ഈ ഇതിനു മുമ്പേ ദിൽഷയ്ക്ക് ഇതുപോലെ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് വന്നിട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ് ചെയ്തത്? ഈ റോബിൻ്റെ കൂടെ അന്നുള്ളവർ തന്നെയാണ്. അവരാണിന്ന് പറയുന്നത് ഈ ആരതിപ്പൊടിക്ക് എതിരെ അറ്റാക്ക് വരുന്നു എന്ന്. അതുകൊണ്ട് ഒരിക്കലും അതിനു വേണ്ടിയിട്ട് ആരും പേടിക്കണ്ട, ആരതിപ്പൊടിക്ക് ഒരു അറ്റാക്കും വരൂല.
പിന്നെ മറ്റൊരു കാര്യം, ആരതിപ്പൊടി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ളത് പച്ച കള്ളമാണ്. ഇതിലും വലിയ പ്രശ്നങ്ങൾ വന്നിട്ട് ആരതിപ്പൊടി ആത്മഹത്യയും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ആ കുട്ടി നല്ല ധൈര്യമുള്ള കുട്ടിയാണ്. നമ്മളൊന്നും വിചാരിക്കുന്ന പോലെ അതിങ്ങനെ ഈ പിന്നെ ഈ ഇതൊന്നും അല്ലാടന്ന്, അത് നല്ല ധൈര്യമുള്ള നല്ല എന്നാ പറയേണ്ടത്, നല്ല പിന്നെ സ്ട്രോങ് ലേഡിയാണ് ഈ ആരതിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വന്നു കഴിഞ്ഞാലൊന്നും ഈ ആത്മഹത്യക്കോ അല്ലെങ്കിൽ വേറെ ഒന്നിനും പോവില്ല. പിന്നെ ആ കുട്ടിക്കെതിരെ ഈ റോബിൻ മച്ചാന് പിന്നെ മറ്റൊരാൾക്കാരെ വെച്ചിട്ട് ആ കുട്ടിക്കെതിരെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് നമുക്കറിയാം. ആ കുട്ടിയെന്ന് പറയുന്നത് ഒരു പോക്ക് കേസായിട്ട് വരെ ചിത്രീകരിച്ചിട്ടുണ്ട് ഇവിടെ ചില ആൾക്കാരല്ലോ. എന്നിട്ട് വരെ ആ കുട്ടി ആത്മഹത്യ ചെയ്തിട്ടില്ല. പിന്നെയാണോ ഈ ഒരു കാര്യത്തിന് ചെയ്യുക? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ അന്നൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇവരുടെ ഈ കല്യാണം ഹോസ്റ്റ് ചെയ്യാൻ വന്ന ഒരുത്തനുണ്ട്. അവൻ പറയുന്നത് എൻ്റെ ഫ്രണ്ടാണ് ആരതിപ്പൊടി, ഞാനന്ന് കല്യാണം ഹോസ്റ്റ് ചെയ്യുമ്പോഴേ, അതായത് കല്യാണം ഹോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് നിങ്ങളെ കാണിക്കും ഇപ്പോൾ ഞാൻ നോക്കട്ടെ. ഹലോ ജെന്റിൽമാൻ, ഇപ്പോൾ ആരതിപ്പൊടിയും അതുപോലെ റോബിനും തമ്മിലുള്ള കല്യാണത്തിൻ്റെ അത് എൻഗേജ്മെൻറ്റ് ഇപ്പോൾ നടക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ആരതിപ്പൊടിയോട് അപ്പാട് പറയും മൈക്കിങ്ങനെ കുത്തിയിട്ട്, പൊടി ഒന്നും കൂടി ആലോചിക്കുന്നു എനിക്ക് വേണമെന്ന്. ആ ചങ്ങായി റോബിൻ ശരിയല്ല, ഒന്നും കൂടി ആലോചിക്കുമെന്ന് പറയും. ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് മാത്രമേ പോകാതോ എന്നെല്ലാം പറഞ്ഞിട്ട് ഒരുത്തൻ ഹോസ്റ്റ് ചെയ്യാൻ വന്നിന് ഈ പിന്നെ എൻഗേജ്മെൻറ്റ്. ആ ഹോസ്റ്റ് ചെയ്യാൻ വന്നവൻ എന്ത് ചെയ്തു, ഈ ഇടയ്ക്കിടയ്ക്ക് ആരതിപ്പൊടി പറയുന്നു മോളെ ഒന്നും കൂടി ആലോചിക്കുന്നു എനിക്ക് വേണമെന്ന്. അതായത് ഇവൻ എങ്ങനെയെങ്കിലും ഇതൊന്ന് കൊളാക്കണം, കലക്കണം, അല്ലാതെ ഇവനെയൊക്കെ ആരെങ്കിലും ഫ്രണ്ടാണെന്ന് പറയാം. എന്നിട്ടും ഇപ്പോഴും പറയുന്നത് ആരതിപ്പൊടി എൻ്റെ നല്ല ഫ്രണ്ടാണെന്ന്. ഒരു ഫ്രണ്ട് ഇങ്ങനെ ചെയ്യോ? ഈ ഫ്രണ്ടാണോ ഇത്? ആരതിപ്പൊടിയോടും റോബിനോടും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അനാവശ്യമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ മുഴുവൻ ഒഴിവാക്കണം. എല്ലാ ഫ്രണ്ട്സുകളും നിങ്ങൾ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് ഒരാളെ വീട്ടിൽ കയറ്റി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഒരു ക്യാമറ വരെ അവിടെ വെച്ചിട്ട് പോകും എന്നുള്ളതാണ്. ലാസ്റ്റ് നിങ്ങളുടെ ആദ്യ രാത്രി വരെ ചിലപ്പോൾ ലോകം മുഴുവൻ കാണും. അങ്ങനെയുള്ള സംവിധാനം വരെ ഒരുപാട് ആൾക്കാർ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഒരു ഫ്രണ്ടിനെയും നിങ്ങൾ അടുപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ സ്നേഹിക്കുന്നവർ ഒരുപാട് പേര് വെളിയിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അനുഭവമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇന്നും ഞാൻ അറിയപ്പെടുന്നത് റോബിൻ്റെ വീഡിയോ ചെയ്യുന്ന ചേട്ടായിയല്ലേ. ഞാൻ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിൽക്കലാണ്. കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴേ അവിടെ ഒരാൾ വന്നിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾ എവിടെയോ കണ്ട പോലെ ഉണ്ടല്ലോ എന്ന്. ഞാൻ പറഞ്ഞു എവിടെയില്ല, ഞാൻ ഇങ്ങോട്ടൊന്നും വരാറില്ല എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം ആ നിമിഷം തന്നെ പറഞ്ഞു റോബിൻ്റെ വീഡിയോ ചെയ്യുന്ന ആളല്ലേ എന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ റോബിൻ്റെ പേരിലാണ് നമ്മളൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവരും നമ്മൾ ഈ കാണുന്ന ഈ ഇപ്പം നമ്മളിൽ ചുറ്റിപ്പറ്റിയിരിക്കുന്ന യൂട്യൂബേഴ്സായാലും ആൾക്കാരായാലും എല്ലാവരും അറിയപ്പെടുന്നത് റോബിൻ്റെ പേരിലാണ്. അപ്പോൾ ആരാണിവിടെ രാജാവ്? റോബിൻ. ഒരേ ഒരു രാജാവ് റോബിൻ. ഈ റോബിന് മേലെ ഇനിയൊരു രാജാവില്ല. ഏത് സീസൺ വന്നു കഴിഞ്ഞാലും റോബിൻ മാത്രമാണിപ്പോൾ ചർച്ചാ വിഷയം. എല്ലാവരും വിചാരിച്ച എന്താണെന്ന് വെച്ചാൽ റോബിനും ആരതിപ്പൊടിയും അങ്ങ് പിരിയും, ഇനി അവർ കല്യാണം കഴിക്കില്ല, അവർ കഴിക്കാതെ പോട്ടെ. പക്ഷേ ഞാൻ ഈ വീഡിയോ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കൃത്യമായിട്ടുള്ള അറിവ് കിട്ടിയിട്ടുണ്ട്. റോബിനും ആരതിപ്പൊടിയും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അവരുടെ അച്ഛനമ്മമാരും തമ്മിലൊരു പ്രശ്നവുമില്ല.
അവരൊക്കെ വളരെ ഹാപ്പിയായിട്ട്, അതുപോലെ റോബിൻ്റെ സഹോദരിയാണ് ഇപ്പം എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിൽക്കുന്നത്. സഹോദരിയുമായിട്ട് ഇവിടെ ഒരു പ്രശ്നവുമില്ല. പിന്നെ കാരണവന്മാരോ അമ്മാവന്മാരോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ വർക്കല ഏരിയയിൽ തന്നെ ഒരുപാട് കുടുംബങ്ങളുണ്ട് ഇവർക്ക്. പിന്നെ അതുമാത്രമല്ല, ഈ ആരതിപ്പൊടിക്കും ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് വളരെയധികം ഹാപ്പിയോട് കൂടിയിട്ട് കല്യാണം നടത്തും. ഈ പറയുന്ന ആളെയും ചിലപ്പോൾ വിളിക്കും, പോയിട്ട് ഊണ് കഴിച്ച് വരിക. അല്ലാതെ അവിടെ പോയിട്ട് അഭിപ്രായം പറയരുത്. കല്യാണത്തിന് ഹോസ്റ്റായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അത് നടത്തുക, തിരിച്ചു പോവുക. അല്ലാതെ അവിടെ കയറിയിരുന്ന അഭിപ്രായം പറയാൻ നിൽക്കരുത്. അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കൾ പറയേണ്ടതാണ്, അല്ലാതെ ഇവിടെ പറയണ്ട. ഇവിടെ ചില ആൾക്കാർ, ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു, ആരതിപ്പൊടിയും റോബിനും വീണ്ടും ഫോളോ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ചിരിക്കുകയാ. ഇതിനെന്താ ഇത്ര വലിയ കാര്യമുണ്ടോ? വീഡിയോ വേണമെങ്കിൽ റോബിനിപ്പം തെറി പറഞ്ഞു കഴിഞ്ഞാലും ഒന്നും റോബിൻ പറയില്ല. റോബിനിപ്പം ഞാൻ തെറി പറഞ്ഞ് വീഡിയോ ഇട്ട്, ആര് റോബിനെ തെറി പറഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും റോബിൻ ഒരു വസ്തുവും പറയില്ല. റോബിൻ ഒരാൾക്ക് പോലും സ്ട്രൈക്കും തരൂല, കേസും കൊടുക്കൂല. നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. ആ മനുഷ്യൻ പറഞ്ഞല്ലോ, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. ആ മനുഷ്യൻ നേരിട്ടതുപോലെ അക്രമം ഈ ലോകത്തൊരാൾ നേരിട്ടിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലി, അദ്ദേഹത്തിൻ്റെ എല്ലാവരെയും ആക്രമിച്ചില്ലേ? അവരൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇന്ന് വരെ ഒരു ക്യാമറയുടെ മുന്നിൽ പോലും വന്നിട്ട് ഞാനാണ് റോബിൻ്റെ അച്ഛൻ, ഇല്ലെങ്കിൽ ഞാനാണ് റോബിൻ്റെ അമ്മ, ഞാനാണ് റോബിൻ്റെ സഹോദരി എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്തിനാ വെറുതെ അവരെയൊക്കെ വലിച്ചഴച്ചിട്ട്? ഈ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്നാ അറിയാം, നമ്മളിൽ ആരാണ് ശരി? നമ്മളിൽ ആരെങ്കിലും ശരിയുണ്ടോ? നമ്മൾ ശരിയാന്നോന്ന് നമ്മളെ വീട്ടുകാരോടോ ഇല്ലെങ്കിൽ നമ്മുടെ ഭാര്യയോടോ ചോദിച്ചാൽ മതി. ഇതാ എങ്ങനെയുണ്ട് ആ മനുഷ്യനെന്ന് ചോദിച്ചാൽ മതി, കൃത്യമായിട്ട് അവർ പറഞ്ഞു തരുമായിരുന്നു. ഇല്ലെങ്കിൽ അയൽവക്കക്കാരോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, റോബിൻ്റെ കാര്യത്തിൽ നിങ്ങളാരും ഇടപെടണ്ട. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തീരുമാനവുമായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ റോബിനെ ഇനി പിന്നെ എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ നാല് തെറി പറഞ്ഞോ, കുഴപ്പമില്ല. നന്ദി, നമസ്കാരം.